S K N forty Kerala യാത്രയുടെ എറണാകുളം ജില്ലാ പര്യടനം പുരോഗമിക്കുകയാണ്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയുടെ ആദ്യ ദിന പര്യടനം മരടിൽ സമാപിച്ചു. നാളെ മറൈൻ ഡ്രൈവിൽ നിന്ന് പര്യടനം പുനരാരംഭിക്കും.
ലഹരിവിരുദ്ധ യാത്രയ്ക്ക് ഉപാധികളില്ലാത്ത പിന്തുണയുമായി വാഴക്കുളം പൈനാപ്പിൾ മാർക്കറ്റിലെ കർഷകരും നാട്ടുകാരും. നാടിനെ കാർന്നു തിന്നുന്ന ലഹരിയെ പടിക്ക് പുറത്ത് നിർത്താനുള്ള ഇടപെടലുകൾക്ക് ഐക്യദാർഢ്യവുമായി ജനപ്രതിനിധികളും S K N forty Kerala യാത്രയുടെ ഭാഗമായി.
സന്തോഷം. കുളത്തിന്റെ ലോഗോ.
വാഴക്കുളത്തിന്റെ ചിഹ്നം ഇതാണോ? അതെ അതെ.
ഇവിടുന്ന് ഒരു എത്രായിരം കോടിയുടെ പൈനാപ്പിൾ കയറ്റുമതി ചെയ്യുന്നുണ്ടാവും.
ഒരു രണ്ടായിരം കോടി രൂപയുടെ പൈനാപ്പിൾ ഒരു വർഷം കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്.
പൈനാപ്പിളാണ് ലഹരി. ഇവിടെ മധുരം നാടുകൾക്ക് മധുരം വിതറിക്കൊണ്ട് അത് ചെറുപ്പക്കാരായ ആളുകൾ കടന്നു വരുന്ന ഈ കൃഷിയിലേക്ക് കടന്നു വരുന്ന അവരുടെ നല്ലൊരു ജീവിത ലക്ഷ്യത്തിൽ അവർ കൈവരിക്കുന്നുണ്ട്.
അപ്പൊ കഞ്ചാവും എം ഡി എം എ ഒന്നും ഇവിടെ കയറാൻ നിങ്ങൾ സമ്മതിക്കില്ല.
കഞ്ചാവിനൊന്നും പോകാൻ ഇവർക്ക് സമയമില്ല.
മൂവാറ്റുപുഴ നഗരത്തിൽ ജനപ്രതിനിധികളും എക്സൈസ് പോലീസ് ഉദ്യോഗസ്ഥരും യാത്രയ്ക്കൊപ്പം ചേർന്നു.
അപ്പോൾ ഏറ്റവും പുതിയ കാറുകളിലൊക്കെ നമ്മുടെ യുവാക്കൾ യുവാക്കൾക്ക് വിദ്യാർത്ഥികൾക്ക് എത്തിക്കുന്നതിനായിട്ടുള്ള ലഹ മാഫിയ പ്രവർത്തിക്കുന്നതായിട്ട് അത്തരം മാഫിയ കേന്ദ്രീകരിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തൊട്ട് രണ്ട് ദിവസം മുമ്പ് ഒരു പരിശോധന നടത്തിയിരുന്നു. അതേ കേസുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ ഒരു മൂന്ന് പേരെ കൂടി കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പിറവം ചിന്മയ വിദ്യാപീഠ് ഗ്ലോബൽ ക്യാമ്പസിൽ കേരള യാത്രയ്ക്ക് അകമഴിഞ്ഞ പിന്തുണ.
കേരളത്തിൽ അതിവേഗം പടരുന്ന സിന്തറ്റിക് ലഹരി പദാർത്ഥങ്ങൾ ആളുകളുടെ സ്വഭാവം മാറ്റിമറിക്കുന്നു. വല്ലാത്ത ക്രൂരത ചെയ്യാൻ, നിർദ്ദമായി പെരുമാറാൻ, പെറ്റമ്മയെ കൊന്നു കൊലപ്പെടുത്താനുമൊക്കെ ആളുകൾ തയ്യാറാകുന്നു.
ലഹരി വ്യാപനം സർവശക്തിയുമെടുത്ത് തടയുമെന്നും
ലഹരി വ്യാപനം സർവശക്തിയും എടുത്ത് തടയുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
രാത്രി മരടിൽ നടന്ന പൊതുയോഗത്തിലും നിരവധി ആളുകളെത്തി.
മാർഗമധ്യേ കണ്ട എക്സൈസ് ഇൻസ്പെക്ടർമാരൊക്കെ പറയുന്നു, പോലീസിനും ഈ വിളികൾ കാരണം ഇരിക്കാൻ വയ്യ. അമ്മമാർ വിളിച്ചു പറയുന്നു, മകനെ കൊണ്ട് ശല്യമാണ്. നിങ്ങൾ കണ്ടതാണല്ലോ, സ്വന്തം മകനെ പേടിച്ച ഒരമ്മ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചു ഒരു എം ഡി എം എക്കാരൻ മകനെ. നമ്മുടെ നമ്മുടെ നാട്ടിൽ എം ഡി എം എ ഉണ്ടാക്കുന്ന അതിരൂക്ഷമായ ക്രമസമാധാന പ്രശ്നം അത് നമ്മൾ കുറച്ച് കാണാൻ പാടില്ല. നമ്മളാരെയും പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. പക്ഷേ ചില
നാളെ മറൈൻ ഡ്രൈവിൽ നിന്ന് Good Morning with R Sreekandan Nair morning ഷോയുടെ രണ്ടാം ദിന പര്യടനം ആരംഭിക്കും. Twenty four Kochi.